அலைகடலில் நடுவே அலைந்திடவா தனியே, படகனவே உனையே பார்த்தேன் கண்ணேன். புதை மணலில் விழுந்தேன் புதைத்திடவே இருந்தேன், குறுநகையே எறிந்தேன் மீட்டால் என்று. விண்ணோடும் மண்ணோடும் வாழும் பெரும் ஊஞ்சல் மனத்தோதும், கண்பட்டு நூல் விட்டு போகும் என ஏதோ பயம் கூடும். மயிலும் உன்னை பார்க்கிறேன் மழையாகி ஆடினேன். இந்த உற்சாகம் போதும் சாக தோன்றும் இதே வினாழி. கண்ணான கண்ணே கண்ணான கண்ணே என் மீது சாயவா, புண்ணான நெஞ்சே புண்ணான கையால் பூ போல நேவவா. நீ தூங்கும் போது உன் நெற்றி மீது முத்தங்கள் வைக்கணும், போர்வைகள் போத்தி போகாமல் தாழ்த்தி நான் காவல் காக்கணும். எல்லோரும் தூங்கும் நேரம் நானும் நீயும் மௌனத்தில் பேசணும்.
ആഹാ, അടിപൊളി. ഇത് ഫ്രണ്ടിന് വേണ്ടി പാടിയതല്ലേ? ഫ്രണ്ട് കാണുമ്പോൾ കോരിത്തരിക്കും. ശരിക്കും ഫ്രണ്ട്ഷിപ്പ് നമ്മൾ ഉള്ള സമയത്ത് അടിപൊളിയായിരിക്കും. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ടച്ച് വിട്ട് ടച്ച് വിട്ട് പോയി ചിലരുടെ അകന്നു പോകാറുണ്ട്. പക്ഷെ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് അതുപോലെ തന്നെ ഇരിക്കട്ടെ ലൈഫ് ലോങ്. ആ
ഇതുവരെയും അകൽച്ച വന്നിട്ടില്ല. കാരണം അവള് എം ജി കോളേജിലാണ് പഠിക്കണത്, ഞാൻ ഇവിടെ സ്വാതിതിരുനാളിലാണ്. എന്നാലും ഇടയ്ക്ക് മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ ഭയങ്കര കമ്മ്യൂണിക്കേഷൻ അല്ല, പക്ഷേ ഞങ്ങൾ വിളി വിളിക്കണ ആ ഒരു ടൈമിൽ ഞങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ആക്കും.
ഫുൾ ടൈം കോണ്ടാക്റ്റ് അല്ല, പക്ഷെ വിളിക്കുന്ന സമയം ഷെയർ ചെയ്യും. അടിപൊളിയാണ് അല്ലേ ആ സമയം?
എൻ്റെ ഇതുവരെയുള്ള ലൈഫിൽ കുറേ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. ചിലത് ഒരു മാസത്തിൽ കൂടുതൽ നീളൂല, പെട്ടെന്ന് തന്നെ പൊഴിഞ്ഞു പോവും. പിന്നെ ഇതുവരെയുള്ള ഫ്രണ്ട്ഷിപ്പിന് എനിക്ക് കിട്ടിയ ഒരു പാഠം എന്ന് വെച്ചാൽ ആരെയും ക്ലാസ് എടുക്കാൻ പോകരുത്. അവരെ നന്നാക്കാൻ പോയി കഴിഞ്ഞാൽ അത് അവരെ നന്നാക്കാൻ പോയി കഴിഞ്ഞാൽ അതോടെ അവരുടെ മുമ്പിൽ നമ്മൾ ശത്രുക്കളാവും.
ഉപദേശിക്കുന്നത് സത്യം കേട്ടോ, എനിക്കും തോന്നിയിട്ടുള്ള കാര്യം, ആരെയും നന്നാക്കണ്ട, അവരെങ്ങനെയാ അങ്ങനെ.
അതാ ഞാൻ ഇതുപോലെ രണ്ട് മൂന്ന് പേരെ നന്നാക്കിയതാ, ഇപ്പൊ അവരുടെ കണ്ണിലെ ഏറ്റവും വലിയ ശത്രു ഞാനാണ്.
ശരിയാ ശരിയാ, എനിക്കും എക്സ്പീരിയൻസ് ഉണ്ട്. യെസ്, അതാണ് നമ്മൾ പ്രേക്ഷകരോട് പറയാനുള്ള പാഠം എന്നൊക്കെ. ഓക്കെ.